അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ മക്കയിൽ ഇന്ന് പതിനഞ്ചാം തീയതി വൈകുന്നേരം ഒരു സായാഹ്നത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം വരെ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ കർമ്മിലൊക്കെ ജോലി ചെയ്യുന്ന കൺസ്ട്രക്ഷൻ ആൾക്കാരും വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ബിൽഡിങ് സംബന്ധമായിട്ടൊക്കെ. എന്നാൽ അവരുടെ ഒരു കിടപ്പാടം എന്നുള്ള രീതിയിൽ ഒരു ലേബർ ക്യാമ്പ്, അതായത് റുസൈഫ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അന്നേരം അവിടെ ഇങ്ങനെ വന്നിട്ടിരുന്ന് പകർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പല പല തെറ്റിദ്ധാരണകളും ഗൾഫുകാരെ കുറിച്ചുണ്ട്. കാരണം അവിടെയുള്ള കുടുംബക്കാർ, അതുപോലെ നാട്ടിലുള്ളവർ, അതുപോലെ മക്കൾ, ഭാര്യ, അവർക്കൊക്കെ ഒരു പൊങ്ങച്ചം എന്നുള്ള രീതിയിൽ ഗൾഫിലാണ് എന്നുള്ളൊരു ചിന്താഗതിയാണ് അവർക്ക്. പക്ഷെ ഇവിടെയുള്ള ജീവിതം തുറന്ന് കാണിക്കുക എന്നുള്ളതാണ്. പല ഇതിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും പച്ചയായിട്ട് ഇങ്ങനെ മക്കയിലുള്ള ഒരു ലേബർ ക്യാമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം അവിടെ ഒന്ന് പകർത്താൻ വേണ്ടി വന്നതാണ്. അവിടെയുള്ള പ്രവാസികളും ഇവിടെയൊക്കെ വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുന്നതും കണ്ടോ, ഒരു ഗൾഫ് എന്നുള്ള രീതിയിൽ ഇവിടെയാണ് അവരുടെ ജീവിതം ഒഴിഞ്ഞിട്ടത്. പത്തും മുപ്പതും നാൽപ്പതും വർഷമൊക്കെ നിന്നിട്ട് അസുഖങ്ങളൊക്കെ പിടിപെട്ട് തിരിച്ച് നാട്ടിലേക്ക് ഒരു വിശ്രമത്തിന് പോകുന്ന സമയത്ത് നമ്മുടെ ചോരയും നീരൊക്കെ ഇവിടെ നമ്മൾ പരമാവധി ഉപയോഗിച്ച് നമ്മൾ അധ്വാനിച്ച് നമ്മളെ മക്കളെ ഒരു തലത്തിലെത്തിച്ച് അവരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു, വീട്ടിൽ അന്തിയുറങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും, അവർക്കൊരു പോരായ്മ പോലും ഏൽപ്പിക്കാതെ അവരെ വളർത്തിക്കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് ലാസ്റ്റ് ഘട്ടത്തിൽ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആർക്കും വേണ്ടാത്ത വിധത്തിലേക്ക് എത്തിപ്പെടുന്ന പ്രവാസികൾ. പ്രത്യേകിച്ച് പറയാനുള്ളത് നാട്ടിലിരിക്കുന്ന ഉമ്മമാരോടും അമ്മമാരോടൊക്കെ തന്നെയാണ്. നിങ്ങളെ ഒന്നും അറിയിക്കാതെ വെറും ഇരുമ്പ് കട്ടിലിൽ കിടന്ന് രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയി വൈകുന്നേരം വന്ന് അതേ ഇരുമ്പ് കട്ടിലിൽ കിടക്കുന്ന പ്രവാസികൾ. അതിൻ്റെ ഇടയിൽ കുറച്ച് സന്തോഷങ്ങൾ ഉണ്ടാവുന്നത് ആ റൂമിലുള്ള പരസ്പരമുള്ള ആ ബന്ധങ്ങൾ. നാല് കോണിൽ നിന്നുള്ള ആൾക്കാരുണ്ടാവും റൂമിൽ, നമ്മുടെ സ്വന്തമോ ബന്ധമോ ഒന്നുമല്ലാത്ത ആൾക്കാർ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പരസ്പരം ജ്യേഷ്ഠനും അനുജൻ പോലെ നിൽക്കുന്ന നമ്മുടെ ഒറ്റ മിത്രങ്ങൾ, സഹോദരങ്ങൾ, അവരാണ് നമുക്ക് എപ്പോഴും ആശ്രയം. എന്നാൽ എല്ലാവരുടെ പ്രായം ഒരു പ്രായമായിക്കഴിഞ്ഞാൽ എല്ലാവരുടെ തലയുടെ ഭാഗത്തും മെഡിസിനുകളുണ്ടാവും, ടാബ്ലറ്റുകളും കുടിക്കുന്ന സിറപ്പുകളും. അതൊക്കെ നിങ്ങളൊന്നും അറിയുന്നില്ല. അറിയിക്കാതെ നിങ്ങളെ പരമാവധി സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്ന പ്രവാസികൾ, അവരെ നിങ്ങൾ മറന്നു പോകരുത്. തീർച്ചയായിട്ടും മക്കളോടടക്കമാണ് പറയുന്നത്, എല്ലാ മക്കളോടും. സ്വന്തം കുടുംബത്തെയും എല്ലാം വിട്ടെറിഞ്ഞ് വന്നിട്ട് ഇവിടെ നിന്നിട്ട് മക്കൾ പറയുന്നത് പോലെയും ഭാര്യ പറയുന്നത് പോലെയും അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ കാര്യത്തിലും ഇടപെട്ട് ജീവിക്കുന്ന പ്രവാസികൾ, അവരെ പറ്റി ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ ചിന്തിച്ച് നോക്കണം കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കിടന്നുറങ്ങിയിട്ടാണ് അവർ നിങ്ങൾക്ക് മാസം കിട്ടുന്ന ആ വരുമാനം നിങ്ങളിൽ അയച്ചു തന്നിട്ട് നിങ്ങളത് നല്ല നിലയിൽ ചിലവഴിച്ച് നല്ല പഠനമൊക്കെ നടത്തി നല്ല ഉന്നത ഉന്നത തലത്തിലെത്തിയിട്ട് നാളെ ഇവിടുന്ന് തിരിച്ചു വരുന്ന, റെസിഗ്നേഷൻ ചെയ്ത് തിരിച്ചു വരുന്ന ബാപ്പമാർക്കൊരു തണലാവണം എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകമായിട്ട് ഈ പ്രവാസ ലോകത്ത് നിങ്ങൾ അറിയിക്കാനുള്ളത്. ഇനിയും കുറേ കാര്യങ്ങൾ പ്രവാസികളെക്കുറിച്ച് പറയാനുണ്ട്. സമയം ഏകദേശം അതിക്രമിച്ചു കഴിഞ്ഞു. മഗ്‌രിബ് വാങ്കൊക്കെ കൊടുത്തു. ഇനി ഇരുട്ടിലേക്ക് പ്രവേശിക്കാൻ പോകണം മക്ക. ഏതായാലും നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇൻഷാ അല്ലാ തിരിച്ച് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഹറമിനെ കൊള്ള പോകണം. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ ക്ലോക്ക് ടവറൊക്കെ ദൃശ്യമാകുന്നുണ്ട്. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ ടാക്സിയൊക്കെ ഓടാൻ വേണ്ടിയിട്ട് അവരെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇവിടുന്ന് ടാക്സിയൊക്കെ ഓടും. അന്നേരം ഇവിടെ മലയിടുക്കുകളാണ് ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ. അന്നേരം ഇവിടെ നിന്ന് അങ്ങനെ വലിയൊരു പോലീസുകാരുടെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അന്നേരം ഇവിടെ വരുന്ന വണ്ടികളൊക്കെ ഉണ്ട് ഹൈവേയിൽ കൂടി. കിങ് ഫഹദ് റോഡാണ് കേട്ടോ. ഇവിടുന്ന് പിന്നെ ജിദ്ദയിലേക്ക് പോകുന്ന ഏരിയ ആണ്. അന്നേരം കണ്ടോ ക്ലോക്ക് ടവറൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അന്നേരം ഇൻഷാ അല്ലാ ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ഭാഗങ്ങളിലേക്ക് വരാം. ഏതായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണുക. കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരാൾ കണ്ടോ ഇവിടെ ഇഹ്റാമൊക്കെ ചുറ്റി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആയിഷ മസ്ജിദിലേക്ക് പോകേണ്ട പരിപാടിയാണെന്ന് തോന്നുന്നു. അന്നേരം ഇങ്ങനെ ടാക്സികളുണ്ടാവും, ഇങ്ങനെ ഓടുന്നുണ്ടാവും. അന്നേരം ഇവർക്ക് പത്ത് റിയാൽ അഞ്ച് റിയാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ടാക്സിക്കാർ അവിടെ ആയിഷ മസ്ജിദിൻ്റെ അടുത്ത് കൊണ്ടാക്കും കേട്ടോ. പിന്നെ അവിടുന്ന് ഹറമിലേക്ക് അവർ പോകും. അന്നേരം ഇവിടെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനി നമുക്ക് ഇൻഷാ അല്ലാ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അതുവരെ നിങ്ങൾ ഇവിടുത്തെ ദൃശ്യങ്ങൾ കാണാം കേട്ടോ. ക്ലോക്കിൽ സമയം ഏകദേശം കണ്ടോ ആറ് അമ്പതായി കണ്ടോ. എന്നാലും ഞാൻ സൂം ചെയ്തപ്പോൾ നമുക്കടുത്ത് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ പകർത്തിയിട്ട് അവിടെ എത്തണം കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവിടത്തേക്ക് പോകേണ്ട പരിപാടിയാണ്. ബാക്കി കാഴ്ചകളിലേക്ക് പിന്നെ വരാം കേട്ടോ ഇൻഷാ അല്ലാ.
الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء
അങ്ങനെ മഗ്‌രിബ് കഴിഞ്ഞു, ഇശാവും കഴിഞ്ഞു. സമയം കുറേ വൈകിട്ടാണ് ഇവിടുന്ന് വിട്ടത് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ ഉക്കാഷിയ, അതുപോലെ തന്നെ അലക, കാക്കിയ, നക്കാസ, മിസ്ഫല, ഇബ്രാഹിം ഖലീൽ റോഡ്, അങ്ങനെ റിയാ ബക്ഷൻ്റെ ഭാഗത്തുകൂടി പരിശുദ്ധമായ ഹറമിലേക്ക് പോകേണ്ട പരിപാടിയാണ്. ഇനി അവിടെ എത്തുന്നത് വരെയുള്ള ദൃശ്യങ്ങൾ നിങ്ങൾ കാണുക കേട്ടോ.
أحب الوفاء، أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الوفاء بشتى الصور، أحب الوفاء.
അങ്ങനെ ഞാൻ ഓടി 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 പരിശുദ്ധമായ ഹറമിൻ്റെ അടുത്തെത്താറ് കേട്ടോ. ഈ കാണുന്നതൊക്കെ പുതിയ റോഡുകളാണ് കണ്ടോ. രണ്ട് സൗദി പിള്ളേർ കണ്ടോ, അവരിങ്ങനെ ബൈക്കും കൊണ്ട് സർക്കസ് കളിക്കുകയാണ് റോഡ് വന്ന്. ഏതായാലും ഈ റോഡുമ്മിലൂടെയൊന്നും ഇങ്ങനെ ബൈക്കിന് പെർമിഷൻ ഇല്ല. എന്നാലും അവരൊക്കെ ഇവിടുത്തെ നാട്ടുകാരായതുകൊണ്ട് കുറേയൊക്കെ പോലീസുകാർ ശ്രദ്ധിക്കും. എന്നാലും അവർക്കതൊന്നും വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഇവിടെ അജ്നബികളാണ് വിഷയം. അന്നേരം അവരൊന്നും ഇങ്ങനെ വണ്ടിയൊന്നും എടുത്ത് പോകില്ല, ബൈക്കൊന്നും എടുത്ത് ഇതിൽ കൂടിയൊന്നും പോകില്ല. ഈ കാണുന്ന ഇടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ പുതിയ റോഡാണ് കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ പുറത്തുകൂടി പല റോഡുകളും ഇപ്പോൾ പുതിയ പുതിയ വന്നിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ റോഡുകളൊന്നും ഉണ്ടായിട്ടില്ല. ഒറ്റ ചെറിയ റോഡായിരുന്നു ഇതൊക്കെ. എന്നാൽ ഇതൊക്കെ വിപുലീകരണങ്ങൾ നടന്ന് രണ്ടായിരത്തി മുപ്പതിലേക്കുള്ള വളരെ വലിയ വലിയ മാറ്റങ്ങളാണ് പരിശുദ്ധമായ ഈ മക്കയും അതുപോലെ തന്നെ സൗദിയുടെ നാനാഭാഗങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ റോഡ് നമുക്ക് മദീന റോഡിലേക്ക് പോവാം, അതുപോലെ മക്കയിൽ നിന്ന് ജിദ്ദ എയർപോർട്ടിലേക്ക് പോവാം.
അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലേക്കും അതുപോലെ ഇവിടെ പുതിയ പുതിയ റോഡുകളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ സാധാരണ പഴയ റോഡ് അല്ലാതെ തന്നെ ജിദ്ദയിലേക്കൊക്കെ പോകാൻ പുതിയ റോഡുകളൊക്കെ വന്നിട്ടുണ്ട്. മുക്കാൽ മണിക്കൂർ കൊണ്ടെല്ലാം നമുക്ക് എയർപോർട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഡയറക്റ്റായിട്ട് മക്ക ജിദ്ദയിലേക്ക്, എയർപോർട്ട് എയർപോർട്ട് ടു ജിദ്ദ മക്ക, അതിനൊക്കെ ഇഷ്ടംപോലെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ റോഡുകളൊക്കെ. അങ്ങനെ പല പല വഴികളുണ്ട്. എന്നാൽ ഇതൊക്കെ റുസൈഫയുടെ ഭാഗങ്ങളിലേക്ക് ടച്ച് ചെയ്തിട്ട് ഷാര മൻസൂർ, ഷാര സിത്തീൻ, അതുപോലെ കിസ്വൽ കഅബ, അങ്ങനെ ആയിഷ മസ്ജിദ്, തൻഹീം, അതങ്ങനെ മദീന, അങ്ങനെ പല പല വഴികളുമായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് പോകും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ തായിഫിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അതുപോലെ ഇവിടുന്ന് നേരെ റോഡ് പോയിട്ട് ജംറാത്തിലേക്കൊക്കെ ടച്ച് ചെയ്തിട്ട് പോകാൻ പറ്റും നമുക്ക്. മുസ്തലിഫ, മിന ആ വഴിയൊക്കെ അങ്ങനെ കറങ്ങിയിട്ടൊക്കെ പോകാൻ പറ്റും. പക്ഷേ അത് നേരെ പോകണം കേട്ടോ, ലെഫ്റ്റ് അങ്ങനെ. ഞാനിവിടുന്ന് റൈറ്റിലേക്കാണ്. ഈ റൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഹറമിൻ്റെ അടുത്തേക്കാണ് പോകാൻ പറ്റുക. ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ ആ റോഡിലേക്ക് മിസ്ഫലയിലേക്ക് ടച്ച് ചെയ്യുന്ന റോഡാണിത്. അന്നേരം ഇവിടെ നേരെ വണ്ടികളൊക്കെ പോകുന്നത് ഇവിടെ ഒരു ടണലുണ്ട്. ആ ടണൽ ഭേദിച്ചിട്ട് പിന്നെ അതിൻ്റെ അപ്പുറം വേറെ ഒരു ടണലുണ്ട്, റിയാ ബക്ഷ്. അങ്ങനെ കുറേ കുറേ നിങ്ങൾക്ക് ഇപ്പോൾ ഞാനങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല, എന്നാലും ഇവിടെ ഉള്ളവർക്കൊക്കെ മനസ്സിലാവും. ഇത് കണ്ടോ, മലയുടെ മുകളിൽ കുറേ വീടുകൾ കണ്ടോ നിങ്ങൾ, ഇഷ്ടംപോലെ വീടുകൾ. കാരണം ഇതെല്ലാം ഒരു കാലത്ത് ഇവിടെയൊക്കെ അഭയം കൊടുത്ത ബർമ്മകളൊക്കെയാണ് ഇതിൻ്റെ ഈ മലയുടെ മുകളിലൊക്കെ താമസിക്കുന്നത് കേട്ടോ കൂടുതലും. ഈ വണ്ടികളൊക്കെ വരുന്നത് റുസൈഫ ഭാഗത്തു നിന്നാണ് കേട്ടോ. അതായത് ജിദ്ദയിൽ നിന്ന് വന്നിട്ട് റുസൈഫ പുതിയ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ വരുന്ന വണ്ടികളാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ നേരെ ഇവിടെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തായിഫിലേക്ക് പോകാം, അതുപോലെ മുസ്തലിഫ, മിന അങ്ങനെയൊക്കെ പോകാം, അല്ലെങ്കിൽ ജിദ്ദയിലേക്ക് പോകാം. അങ്ങനെ പലയിടങ്ങളിലേക്കും നമുക്ക് അറിയുന്നവരാണെങ്കിൽ പല വഴികളിലേക്ക് സഞ്ചരിച്ചിട്ട് പോകാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ റോഡിൻ്റെ പ്രത്യേകത അതാണ്, ഏത് റോഡിലേക്ക് കയറിയാലും നമുക്ക് മറ്റുള്ള റോഡിലേക്ക് ടച്ച് ചെയ്ത് കയറാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ അധികം ഒന്നിൽ കയറി കഴിഞ്ഞാൽ കുറേ സമയം കഴിയണം ഒരു യൂട്ടേണൊക്കെ കിട്ടണമെങ്കിൽ. വണ്ടി വളരെ സ്ലോ ആണ്, കാരണം ഇവിടെ ടണലിൻ്റെ ഉള്ളിൽ ബ്ലോക്കാണ്. കാരണം ഉംറയ്ക്ക് വരുന്ന ഹാജിമാരൊക്കെ ഇവിടുന്ന് ടണൽ കഴിഞ്ഞാൽ അവിടെ താഴത്തേക്ക് ഇറങ്ങും. അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നേരെ ഹറമാണ്. ഇബ്രാഹിം ഖലീൽ റോഡ് മിസ്ഫല ഒരു അറുന്നൂറ് മീറ്ററോളം ഉണ്ടാവും. അന്നേരം ഹറമിലേക്ക് നേരെ നമ്മളെ എൺപത്തി അഞ്ച് എൺപത്തി ഒൻപത് തൊണ്ണൂറ്റി രണ്ട് ഗേറ്റിൻ്റെ അടുത്തെത്താം. നേരെ ജബലുമർ വഴി പിടിക്കുകയാണെങ്കിൽ എഴുപത്തി ഒൻപതാമത്തെ നമ്പർ ഗേറ്റിലെത്താം കേട്ടോ, പുതിയ പള്ളിയുടെ ഭാഗത്തേക്ക് എത്താം. എന്നാൽ ഇൻഷാ അള്ളാ. അന്നേരം ഇവിടെയൊക്കെ ഇങ്ങനെ തിരക്ക്, ഇങ്ങനെ റോഡിങ്ങനെ തിരക്കിലാണ് ഉള്ളത്. അന്നേരം ഇവിടുന്ന് റോഡിൽ കയറിയ പാട് ടണലാണ്, ടണൽ കഴിഞ്ഞ പാടാണ് മിസ്ഫല പാലം. അതിൻ്റെ വലത്ത് വശത്തേക്ക് വണ്ടികളൊക്കെ ഇറങ്ങും. കാരണം ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടികളും ഉംറക്ക് ജിദ്ദയിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ഉണ്ടാവും. അവർ ടാക്സി ഇരുപത് റിയാലൊക്കെ കൊടുത്ത് വരുന്നവരാണ്. അത് നാലഞ്ചാൾ കൂടിയിട്ട് ഷെയർ ടാക്സി ആക്കിയിട്ട് അങ്ങനെയൊക്കെ വരുന്നവരാണ്. അന്നേരം അവരൊക്കെ ഇവിടെയാണ് കൊണ്ട് ഇറക്കുക. പിന്നെ അതുപോലെ അപ്പുറം നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ ജബൽ ഉമർ ഷുബൈക്ക ഭാഗത്തും കൊണ്ട് ഇറങ്ങും കേട്ടോ. ഹറമിൻ്റെ നാല് ഭാഗത്തും ഹാജിമാരെ കൊണ്ട് ഇറങ്ങുന്ന ടാക്സിക്കാരുണ്ട് കേട്ടോ. ജിദ്ദയിൽ നിന്ന് വരുന്നവരും തായിഫിൽ നിന്ന് വരുന്നവരും അതുപോലെ ജുമു മദീനയിൽ നിന്ന് വരുന്നവർ, അങ്ങനെ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഓരോരോ സ്ഥലങ്ങളാണ്. അന്നേരം അവർ അവിടെ വന്ന് ഇറങ്ങിയിട്ട് നടന്ന് റഷ് ടൈമിലൊക്കെ വണ്ടികളൊന്നും ഇങ്ങോട്ട് വിടില്ല, ടാക്സികളൊന്നും വിടില്ല. ഇനി അങ്ങോട്ട് പരിശുദ്ധമായ ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളാണ്. അതിനനുസരിച്ചിട്ട് ഹാജിമാർ ഇവിടുന്ന് ഉമറക്കാരൊക്കെ തിരിച്ചു പോകുന്നുണ്ട്. അന്നേരം പുതിയ ഹാജിമാർ ദുൽഖഅദ് ഒന്നിന് ഇവിടെ ഇറങ്ങും. ഏതായാലും ഈ വർഷത്തെ ഹാജിമാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇറങ്ങാൻ ഇനി എത്ര ദിവസങ്ങളേ ഉള്ളൂ. പിന്നെ അതുപോലെ ഇവിടെയൊക്കെ ചെക്ക് പോസ്റ്റുകളൊക്കെ കർശനമാക്കിയിട്ടുണ്ട്. ഇരുപത്തി ഈ മാസം ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ജിദ്ദക്കാരെ ഒന്നും ഇങ്ങോട്ട് കടത്തിവിടില്ല, പ്രത്യേക പെർമിറ്റ് വേണം. അങ്ങനെയൊക്കെ നിബന്ധനകളൊക്കെ പാസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നാട്ടിൽ നിന്ന് എത്രയോ ആൾക്ക് എന്തൊക്കെയോ വിഷയങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, വാർത്തയിലൊക്കെ കേട്ടു. ഇതൊക്കെ അത് വരാൻ ആഗ്രഹിച്ച് നിന്നവരൊക്കെ ഉണ്ടാവും. അന്നേരം അവർക്കൊക്കെ പെട്ടെന്ന് ഇവിടെ എത്തിപ്പെടാനും എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നീക്കി കൊടുക്കട്ടെ പടച്ചവന്. അങ്ങനെ ടണൽ കഴിഞ്ഞ് ഞാൻ മിസ്ഫല പാലത്തിൻ്റെ മുകളിലുള്ളത് കേട്ടോ. ഇതിൻ്റെ അടിയിൽ മിസ്ഫല എന്നാണ് പറയുക. അന്നേരം ഇത് ഇബ്രാഹിം ഖലീൽ റോഡാണ്. നേരെ ഇവിടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഹറമിലെത്തും. ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത റോഡ് നമുക്ക് കിട്ടുന്നത് ഹിജറ റോഡാണ് കേട്ടോ. ഇതാണ് ഈ കാണുന്നതാണ് ഹിജറ റോഡ് കണ്ടോ. ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ ഇടവഴിയിലോട്ട് താഴത്തെ റോഡുണ്ട്. അന്നേരം ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നാല് ടണൽ കിട്ടും. അസീസിയ, അജിയാദ്, രണ്ട് അജിയാദ് ബീർവാലിൽ നിന്ന് വരുന്നതും അതുപോലെ അസീസിയയിൽ നിന്ന് വരുന്നതും, ഈ രണ്ട് ടണൽ കണ്ടോ. അതിൻ്റെ മൂലയിലൊരു ടണലുണ്ട് കേട്ടോ. അത് രണ്ട് ടണൽ, അതും ഇവിടെ രണ്ട് ടണൽ. ഇത് അസീസിയയിലേക്ക് പോകുന്നതാണ് കേട്ടോ ഇവിടുന്ന് ഈ കാണുന്നത്. പിന്നെ ഈ റ ഏറ്റവും ഈ റൈറ്റിൽ ലാസ്റ്റ് കാണുന്നത് അജിയാദിലേക്ക് കയറുന്നതാണ് കേട്ടോ, റിയാ ബക്ഷിലേക്ക്. കാരണം ഒരു മലയുടെ മുകളിൽ തന്നെ നാല് ടണൽ ഇവിടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ ഞാൻ അജിയാദിലേക്കാണ് പോകുന്നത്. അന്നേരം റിയാ ബക്ഷ്, അന്നേരം അവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. അന്നേരം ആ ടണലിലേക്ക് കയറുകയാണ് കേട്ടോ. അജിയാദ് റിയാ ബക്ഷിലേക്ക് കയറുന്ന ടണലാണിത്. തൊട്ടടുത്ത് കാണുന്നത് അസീസിയയിലേക്ക് പോകുന്നതാണ് കേട്ടോ. അത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഗസ ആ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ഭാഗത്തൊക്കെ എത്തിപ്പെടാൻ പറ്റും. അതുപോലെ അവിടുന്ന് വേറെ ടണലൊക്കെ ഉണ്ട്. അന്നേരം അതൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ അസീസിയ ഭാഗത്തേക്ക് പോകാം ഇൻഷാ അള്ളാ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ ടണൽ കഴിഞ്ഞിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യും ഇന്നത്തെ ഈ വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ, ഹറമിലേക്കുള്ള വീഡിയോസ് ഇൻഷാ അള്ളാ. പല വീഡിയോസുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും. മക്കയുടെ എല്ലാ ഭാഗങ്ങളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അങ്ങനെ ഞാൻ റിയാ ബക്ഷിലെത്തി കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഹറമും വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കുദായി ബസ് സ്റ്റേഷനും അതുപോലെ സംസം ഫാക്ടറിയൊക്കെയാണ് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഇവിടുന്ന് അങ്ങോട്ടുള്ള അടുത്ത വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.